അങ്ങനെ വിവാഹം ചെയ്യാൻ തീരുമാനിച്ചു.
അങ്ങനെയല്ല, വിവാഹം ചെയ്തു.
വിവാഹം ചെയ്തു. വിവാഹം ഇവിടെ വന്നതിന് ശേഷമാണോ നാട്ടിൽ വെച്ചിട്ട്?
നാട്ടിൽ വെച്ച്.
നാട്ടിൽ വെച്ചിട്ടാണ് ചെയ്യുന്നല്ലേ? അതെങ്ങനെയാണ് ആ വിവാഹത്തിലേക്ക് പോകുന്നത്?
പ്രണയം.
പ്രണയം. എത്ര നാളത്തെ പ്രണയമായിരുന്നു?
കുറേ.
എത്ര വർഷത്തെ പ്രണയം?
Three years.
അത്രേ ഉള്ളൂ. കോളേജിൽ പോയതിനു ശേഷമുള്ള പ്രണയമാണോ?
അതെ.
സ്കൂൾ തൊട്ടല്ല, കോളേജ് വെച്ച് കണ്ടുള്ള പ്രണയം അല്ലേ?
കോളേജ് കോളേജ് വെച്ച് കണ്ടല്ല, കോളേജിൽ നിന്ന്.
നമ്മൾ ചാടി നടക്കുമ്പോൾ കണ്ട് അല്ലേ?
അതെ.
ആ കോളേജിലായിരുന്നോ പഠിച്ചിരുന്നത്?
അല്ലല്ല,
അല്ല, വേറെ കോളേജിലാണ്. അങ്ങനെ കണ്ട് പ്രണയം തുടങ്ങി. അത് നാട്ടിൽ വെച്ചിട്ട് വിവാഹം ചെയ്തു. ആ വിവാഹത്തിന് ശേഷമാണോ ഗൾഫിലേക്ക് വരുന്നത്?
കോളേജ് പഠിക്കാം. ലൈനാക്കണത് കോമഡിയാണ്.
ആ
അതായത് ജൂനിയേഴ്സിനെ പിടിച്ചിരുത്തിട്ട് ആർക്കിടെക്റ്റിലെ പിള്ളേരെ ഞാൻ പിടിച്ചിരുത്തും, പടം വരയ്ക്കും, ഫോട്ടോ പടം വരയ്ക്കും.
ഉം ഉം ഉം
അങ്ങനെ അവര് പടം വരച്ചു തരും. അഞ്ചു മിനിറ്റ് ആറ് മിനിറ്റിൽ പടം വരച്ചു തരും. ഞാൻ എന്നിട്ട് അടിയിൽ ajmal khan പറഞ്ഞ സൈൻ ചെയ്യും. രണ്ടു കൊടുക്കും. പാട്ട് പാടുന്ന കൂട്ടുകാരെ വിളിക്കും, വാടാ, എന്നിട്ട് പാട്ട് പാടും. വാട്സാപ്പിൽ പാട്ട് പാടിയിട്ട് അയച്ചു കൊടുക്കും.
ഏ.
എനിക്ക് കഴിവ് ഇല്ലാത്ത കഴിവുകളില്ല. പാട്ട് പാടും, ഡാൻസ് കളിക്കൂ, പടം വരയ്ക്കൂ.
ഉം. പടം വരയ്ക്കും. ആ, ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ചീറ്റ് ചെയ്തിട്ടാ ആ, കല്യാണം കഴിക്കണം.
ലൈനൊക്കെ ഒരിക്കലല്ല, ഒരിക്കലല്ല, സ്നേഹം കിട്ടാൻ.
ഏ ഏ അല്ല, പാട്ട് പാടില്ല, പാടും, വരയ്ക്കില്ല, വരയ്ക്കും.
അത് ആ പ്രായത്തിൽ അങ്ങനെ ചെയ്യുള്ളൂ.
ആ പ്രായത്തില്. അപ്പൊ അതിലാണോ ആകർഷണം ഉണ്ടായത്? അജ്മലിലേക്കുള്ള ആകർഷണം അത് ഏ അത്ര നല്ല സ്വഭാവമായിരുന്നോ?
അല്ല, എന്റെ സ്വഭാവം കാരണം, എന്റെ സ്വഭാവം കാരണം, എന്റെ അത്ര നല്ല സ്വഭാവമാണ് ഇപ്പോഴും.
ഏ ഇപ്പോഴും എന്ന് പറഞ്ഞപ്പോ നേരത്തെ അല്ലായിരുന്നോ?
നേരത്തെയാണ്
അത് ഇപ്പോഴും എന്റെ നല്ല സ്വഭാവം എന്ന് പറഞ്ഞാൽ ചോദിച്ചാ
അത് ഞാൻ പറഞ്ഞത് നല്ല സ്വഭാവമായിരുന്നു ചോദിച്ചപ്പോൾ ഇപ്പോഴും നല്ല സ്വഭാവമാണെന്ന് പറഞ്ഞു.
അല്ല, അത് സ്വഭാവം ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് വേറെ പ്രണയം ഉണ്ടായിരുന്നോ?
ഇല്ല.
ഇല്ലായിരുന്നു. അത് കല്യാണം കഴിച്ചു, ഇവിടെ വന്നു. ഇവിടെ വന്ന് പിന്നീട് മൂന്ന് മാസം ജോലി ക്യാൻസൽ ചെയ്തിട്ട് അങ്ങ് ഇറങ്ങി. തുടക്കം എവിടെ നിന്നാണ്?
ആരുടെ
ഇവിടെ തുടങ്ങിയിട്ട് നമ്മൾ ഒറ്റയ്ക്ക് വ്ലോഗ് ചെയ്യുന്ന എവിടെ നിന്നായിരുന്നു?
തുടക്കം? ഞാൻ അബുദാബിന്ന്, അബുദാബിയിൽ എനിക്ക് എഞ്ചിനീയറിംഗ് വിസ കിട്ടി.
ആ
ബട്ട് ഞാനതിൽ എനിക്ക്, ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു സ്ഥലത്തിരുന്ന് പണിയെടുക്കാനായിട്ട് അത് ചിലപ്പോൾ ഇതായിരിക്കാം. അങ്ങനെ ഞാൻ അവിടെ കൂടി ഇറങ്ങി നേരെ ദുബായിലേക്ക് എത്തി അബുദാബിയിൽ നിന്ന്. അങ്ങനെ ഷംസുക്കാണ് നമുക്കൊരു സ്പേസ് തന്നെ, ഷംസുക്ക അറിയാം, നല്ല ഷംസുക്കയുടെ വീടിന്റെ ഒരു ഔട്ട് ഹൗസിൽ ഞാനും അവളും കൂടി ജോയിൻ ചെയ്ത്, അല്ലെ താമസിക്കാൻ സ്റ്റാർട്ട് ചെയ്ത്.
നെല്ലറ ഷംസുക. ഉം.
അങ്ങനെ ഞാനൊരു മീഡിയ കമ്പനിയിൽ ജോയിൻ ചെയ്ത്, ട്രൈഫീഡ് മീഡിയ എന്ന് പറഞ്ഞിട്ട്.
ഉം.
അതാണ് ദുബായിലത്തെ ഇപ്പൊ നമ്പർ വൺ മീഡിയ കമ്പനി. അന്ന് മൂന്ന് പേരുണ്ടായിരുന്നുള്ളൂ, ഞാനും അതിന്റെ ഓണറും ഒരു ഫോട്ടോഗ്രാഫറും.
ഉം.
കാലത്ത് അഞ്ചു മണിക്ക് എണീറ്റ് ഞാൻ പോകും. അവിടെ എത്താൻ ഒമ്പത് മണിയാവും, ജബലിലായിരുന്നു.
ഉം.
തിരിച്ചെത്തുമ്പോൾ എട്ട് മണിയാവും.
ഉം.
അങ്ങനെ പിന്നെ അവിടെ നിന്ന് പഠിക്കുന്ന കാര്യങ്ങൾ I use to share with her. അത് നീ ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അങ്ങനെ പൊളിക്കണം.
ഉം.
അത് നമ്മുടെ മനസ്സിലൊരു ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ, ഒരാളെയും ബുദ്ധിമുട്ടിക്കാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാം.
ഉം. ഉറപ്പാണ്. അപ്പൊ വൈഫിനെ വൈഫിനെയും ഇതിലേക്ക് അങ്ങ് ഇറക്കി നമ്മള്.
അതെ,
വൈഫിന് താല്പര്യം ഉണ്ടായിരുന്നോ?
യെസ്, ഹൺഡ്രഡ് പെർസെന്റ്.
ഉം. വൈഫിനെ ഇറക്കി. എന്നിട്ട് പിന്നെ ഒരുമിച്ചുള്ള യാത്രയായിരുന്നു.
അതെ,
നമ്മൾ എത്തിയ എത്തേണ്ട ലക്ഷ്യബോധത്തിലേക്ക് എത്തിയത് എത്ര വർഷത്തിന് ശേഷമാണ്?
എന്റെ മനസ്സിൽ നോക്കുമ്പോൾ വൺ ഇയറിൽ നമ്മുടെ ഗോളിലേക്ക് നമ്മൾ എത്തി. കാരണം അതായത് നമ്മുടെ പാഷൻ അനുസരിച്ചുള്ള സന്തോഷം നമുക്ക് കിട്ടി തുടങ്ങി.
എത്തി.
സന്തോഷം മാത്രമല്ല, നമ്മൾ എഫേർട്ട് എടുക്കുന്നതിന് നമുക്ക് റിസൾട്ട് കിട്ടി തുടങ്ങി.
ഉം.
അതെ.
കിട്ടി തുടങ്ങി. ഈ കുടുംബജീവിതത്തിലേക്ക് നമ്മൾ തിരിച്ചൊന്ന് പോവുകയാണെങ്കിൽ, പ്രണയിച്ച് കല്യാണം കഴിച്ചു അല്ലേ? ഇപ്പോൾ അത് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ള ചോദ്യം എല്ലാവർക്കും ഉണ്ട്. നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ഇട്ടാണ്, എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു നിങ്ങൾ തമ്മിലുള്ളൊരു വേർപിരിയൽ?
Yeah. അതൊരു പേഴ്സണൽ കാര്യമാണ്. പിന്നെ ഞാനിപ്പോൾ ഒക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മളിപ്പോ ഇന്നലെ പൈസക്കളെ ഞാൻ ഒരുമിച്ച് കണ്ട് ഞാൻ സംസാരിക്കാറുണ്ട്.
നിങ്ങൾ ഒരുമിച്ച് ഞാൻ കണ്ടു.
നമ്മൾ ഫ്രണ്ട്സാണ് ഇപ്പോഴും. അവൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കും, ഞാൻ പറഞ്ഞു കൊടുക്കും. എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അവളോട് ചോദിക്കും, അവൾ പറഞ്ഞുതരും.
ഉം.
That's it. ബാക്കിയുള്ള
എങ്കിലും ഇത് ഇത് ഇതിനു മുമ്പ് ഒരു സംഭവം ഉണ്ടായി അല്ലേ? ഞാനന്ന് കോവിഡ് സമയത്ത് നമ്മുടെ ഉമർക്കാടെ ഒരു ആൽബം ഷൂട്ട്, ആൽബം ഷൂട്ടിന്റെ റിലീസ്, ആ സമയത്ത് നിങ്ങൾ പിരിഞ്ഞു എന്നുള്ളൊരു വാർത്തകൾ ഭയങ്കരമായിട്ട് വന്നിരുന്നു, പിരിഞ്ഞു.
ആ
അപ്പൊ ഞാനത് വിശ്വസിക്കാൻ തയ്യാറായില്ല അന്ന്. ഞാൻ നിങ്ങളെ രണ്ടുപേരും വിളിച്ചിട്ട് ലൈവിൽ കൊണ്ടുപോകും.
ആ
ഞാൻ വർക്ക് ചെയ്യുന്ന ചാനലിലേക്ക് ലൈവിൽ കൊണ്ടുവന്ന് നമ്മൾ നിങ്ങൾ രണ്ടുപേരും ഒരു കാറിൻ്റെ അകത്തിരുത്തി ഞാൻ ലൈവ് പ്രേക്ഷകർക്ക് കാണിച്ചു. ഒത്തിരി പ്രേക്ഷകർ അത്ഭുതത്തോടുകൂടി കണ്ടു. ഇവിടെ നിന്നാണ് ദുബായിലുള്ളവരെ പിരിഞ്ഞു എന്ന് പറഞ്ഞു. അത് ഞാൻ കാണിച്ചു. പിന്നീട് നിങ്ങൾ പിരിഞ്ഞു എന്ന് പറയുമ്പോൾ ഞാൻ അപ്പോഴും വിശ്വസിക്കാൻ കണക്ക് എനിക്ക് മനസ്സുകൊണ്ട് പറ്റില്ല. നിങ്ങളങ്ങനെ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഇവിടെ ഈ തവണ ദുബായിൽ വന്നപ്പോൾ നിങ്ങൾ ചേർന്ന് നിൽക്കുന്ന ഞാൻ കണ്ടു, എനിക്ക് സന്തോഷമായി. നിങ്ങൾ ചേർന്ന് നിൽക്കുന്ന ഞാൻ കണ്ട്.
അല്ല ചേട്ടാ, എന്താ പറയുക, ഞാൻ നാട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഞാൻ ഒരുപാട് ആൾക്കാരെ കണ്ടു, ഒരുപാട് കാര്യങ്ങൾ കണ്ടു, അവിടെ ആയിരുന്നു ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ലൈഫിൽ നാട്ടിൽ ഞാൻ നിന്നിരുന്നെങ്കിൽ എനിക്ക് ഒരുപാട് ചിന്തിക്കേണ്ടി വന്നേനെ. ഡിവോഴ്സ് അത് പ്രോബ്ലമാണ്, ഇത് പ്രോബ്ലമാണ്. പക്ഷെ എനിക്ക് പ്രോബ്ലം ഇല്ല, അവൾക്ക് പ്രോബ്ലം ഇല്ല. പക്ഷെ സിറ്റുവേഷൻസ് ചില സമയത്ത് ഒരു കാര്യങ്ങൾ നടക്കില്ല. അപ്പൊ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളിൽ മറ്റുള്ള ആൾക്കാർക്ക് നമ്മൾ തല കൊടുക്കുന്നത്
നിങ്ങളുടെ ഇടയിൽ ഈഗോ ഉണ്ടായിരുന്നോ?
ഒരിക്കലുമില്ല. ഞാൻ എപ്പോഴും ഫുൾ പോസിറ്റീവിൽ അവൾക്ക് എപ്പോഴും സ- സഹായിച്ചിട്ടേ ഉള്ളൂ. അവൾ എന്നെയും
ഈഗോ ഓർക്കുന്നുണ്ട്.
ഒരിക്കലുമില്ല.
എന്തുകൊണ്ടത് വേണ്ട എന്ന് തീരുമാനം, ഒറ്റ തീരുമാനമായിരുന്നു വേണ്ട, അല്ലെങ്കിൽ കുറെ ദിവസങ്ങളിൽ എടു തീരുമാനിച്ച് ഉറപ്പിച്ചതായിരുന്നു?
അല്ലല്ല, അതായത് ഒരു വ്യക്തിക്ക് എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം. ഞാൻ ഞാൻ അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണ്. ഞാൻ കാരണം ഇപ്പൊ ചേട്ടനൊരു ബുദ്ധിമുട്ടുണ്ടാവുകയാണെന്ന് ഞാൻ മനസ്സിലാക്കുകയാണെങ്കിൽ ഞാൻ ഒഴിഞ്ഞു മാറും. That's it.
അങ്ങനെയാണ് സംഭവിച്ചത്. പക്ഷെ അവിടെയും പിന്നീട് ചിന്തിച്ചില്ലേ നമ്മള്?
കുറെ ചിന്തിച്ചിട്ട് കാര്യമില്ല, ഒറ്റ ലൈഫല്ലേ ഉള്ളൂ.
ഉം.
ആഹ് ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ എപ്പോഴും അടിപൊളിയായിട്ടിരിക്കണം. അത് തല്ലുകൂടി ആഹ് അങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ജീവിച്ചിട്ട് കാര്യമില്ല.
ഉപ്പൊക്കെ എന്ത് പറഞ്ഞു?
ആഹ് എന്റെ ഉപ്പയും ഉമ്മയും ഞാൻ പറഞ്ഞ കേൾക്കും. കാരണം വെച്ചാൽ ഞാൻ അവരെ പൊന്നുപോലെ നോക്കണം.
ഉം.
ഞാൻ അവരെ ഒരു കാര്യത്തിലും വിഷമിപ്പിച്ചിട്ടില്ല.
മോന്റെ സന്തോഷത്തിന്റെ കൂടെയാണ് ഉപ്പായും ഉമ്മയും.
ഓബിയസ്.
മോനൊരു സങ്കടം വന്നാൽ ഇപ്പം ഭാര്യ വേണ്ടാന്ന് വെച്ചാലും ഉപ്പായും ഉമ്മയും നമ്മളോട് കൂടും
അല്ല, അവൾ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്.
ഇപ്പോഴും.
ആ, പക്ഷെ ഞാൻ അവരെ മാന്യല്ലേ.
അതെ. പക്ഷെ അതിന് അതിനുശേഷവും നിങ്ങൾ കാണുമ്പോൾ സംസാരിക്കുന്നൊക്കെ പറയുമ്പോഴും അവിടെ ഒരു പ്രസക്തമായ
അതായത് ആൾക്കാർക്കാണ് പ്രശ്നം, എനിക്ക് അവൾക്ക് പ്രശ്നമില്ല. അത് ചോദിക്കുന്നവരാണ് പ്രശ്നം.
ഇല്ല, അതാണ്. അതെ അതെ,
ചോദിക്കുമ്പോഴും അതിന്റെ ഉത്തരം കിട്ടാനായിട്ട് ഇരിക്കുന്ന ആൾക്കാർക്കാണ് പ്രശ്നം. എനിക്ക് അവൾക്കും പ്രശ്നമില്ലെങ്കിൽ പിന്നെ ആൾക്കാർക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ അതെന്റെ പ്രശ്നമല്ല.
അത് സമൂഹം അങ്ങനെയാണ്.
സമൂഹം അങ്ങനെ ആയിരിക്കില്ല. അതായത് ആൾക്കാർക്ക് വേണ്ടത് എപ്പോഴും, ഞാൻ എക്സാമ്പിൾ പറയാം, ഒരു മറ്റുള്ള ആൾക്കാരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ തേടി അതിൽ കൂടെ അത് വെറുതെ ഒരു പണിയില്ലാണ്ട് ഇരിക്കുമ്പോ ഇനിയിപ്പോ എന്നെന്താ പ്രശ്നം, ആ എന്താ പ്രശ്നം ഇത്, അത് കാണുമ്പോഴേ കമന്റ് അടിക്കുന്നു ചോദിക്കുന്നൊക്കെ. ഇവര് കാലത്ത് എണീക്കുമ്പോൾ അത് മറന്നു പോകും. ഇവർക്ക് അതല്ല പ്രശ്നം, അവരെന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുക. അതിന്റെ ഇടയിൽ നമ്മുടെ അടുത്ത് എന്തെങ്കിലും രണ്ട് മൂന്ന് ചോദ്യം ചോദിച്ചാല് അത് എന്റെ പ്രശ്നമല്ല, അത് അവരുടെ പ്രശ്നങ്ങളാണ്, അതവർ ചെയ്തോട്ടെ, അതിന് ഉത്തരം കൊടുക്കാൻ എനിക്ക് സമയമില്ല.
നിങ്ങളുടെ ഇടയിൽ ഈ വേർപിരിയലിന് എന്തെങ്കിലും തടസ്സമുണ്ടായിരുന്നു? നിങ്ങളുടെ ഇടയിൽ ഒരു തടസ്സമുണ്ടായിരുന്നു. നിങ്ങൾ വേർപിരിയാൻ ഇപ്പം ajmal തീരുമാനിച്ചു, ജുമാനയെ സമ്മതിച്ചു, അങ്ങനെയാണ് നിങ്ങൾ വേർപിരിയുന്നത്. എൻ്റെ ഇടയിൽ എന്തെങ്കിലും ഒരു തടസ്സം നിന്നിരുന്നോ ആരെങ്കിലും?
ആര്? എൻ്റെ ജീവിതം, എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ അവളുടെ ജീവിതത്തിൽ തടസ്സമുണ്ടാക്കാനായിട്ട് വേറെ ആൾക്ക് ഓപ്ഷൻ ഇല്ല. കാരണം എൻ്റെ ജീവിതം അവളുടെ ജീവിതം, എൻ്റെ ഡിസിഷൻ അവളുടെ ഡിസിഷൻ.
വീണ്ടും കൂട്ടി യോജിപ്പിക്കാൻ ആരെങ്കിലും ശ്രമിച്ചോ?
ഒരുപാട് ആൾക്കാർ.
അതിൽ പേരെടുത്ത് പറയാവുന്ന ഏറ്റവും ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരാളുടെ പേര് പറയാൻ പറ്റുമോ?
ധനിൽ ഷിറ,
എന്താണ് അത്രയും ആത്മാർത്ഥം കാണിക്കാൻ കാരണം?
കാരണം അവൻ എൻ്റെ കൂടെ പതിമൂന്ന് കൊല്ലായി.
അപ്പം അത് അവനെ എങ്ങനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി?
ഞാൻ ബോധ്യപ്പെടുത്തിയില്ല. ഞാൻ പറഞ്ഞു, അതായത് ഓരോ ആൾക്കാരുടെ പേഴ്സണൽ ലൈഫിലേക്ക് എനിക്ക് ഒരാളെ കുറിച്ച് പറയണ്ട. അവൾ സ്ട്രഗിൾ ചെയ്തത് അവൾക്കറിയാം, ഞാൻ സ്ട്രഗിൾ ചെയ്തത് എനിക്കറിയാം. അത് എനിക്ക് എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞിട്ട് എനിക്ക് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. മനസ്സിലായോ ഞാൻ ഉദ്ദേശിച്ചത്?
മനസ്സിലായി.
I am happy. അങ്ങനെ അങ്ങനെ.
നിങ്ങളെ കൈപിടിച്ച് കൊണ്ട് വീട്ടിൽ താമസിച്ച നെല്ലറ ഷംസുക്ക ഇടപെട്ടിരുന്നു.
ഓ അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഷംസുക്ക എന്ത് പറഞ്ഞു? ആ,
പക്ഷെ ഞാൻ അത് ഞാൻ ആൻസർ ചെയ്യാറില്ല ഒന്നിനും. അപ്പോ ഞാൻ നമ്മള് ഇപ്പൊ ഇക്ക തന്നെ എൻ്റെ അടുത്ത് മൂന്നോട്ടം ഒരു കാര്യം ചോദിച്ചിട്ട് ഞാൻ അതിന് മൂന്നോട്ടം ഉത്തരം തന്നില്ലെങ്കിൽ മനസ്സിലായി എനിക്ക് അതിൽ താല്പര്യമില്ല.
തീർച്ചയായിട്ടും.
അപ്പോ അത് വിട്ടുപോകും.
അങ്ങനെ ആ ചോദ്യത്തിൽ നിന്നും ഒഴിവായി, ഒഴിഞ്ഞു മാറി.
ഒഴിവല്ല, ഞാൻ ഉത്തരം കൊടുക്കല്ല. അത് ഷംസുക്കാർക്കോ അല്ലെങ്കിൽ വേറെ ഒരു കൂട്ടുകാർക്കോ അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാർക്കോ എൻ്റെ വീട്ടുകാരുടെ അടുത്തോ എനിക്ക് പറയേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഞാനാണ് ജീവിക്കുന്നത്, അവളാണ് ജീവിക്കുന്നത്.
തീർച്ചയാണ്, അത് തീർച്ചയാണ്. അതിൻ്റെ ഇടയിൽ വേറെ സംഭാഷണം കേട്ടു. ചോദിക്കുമ്പോൾ ചോദിക്കണം, ajmal വേറൊരു പ്രണയമുണ്ട്.
ആ ഓക്കെ. എനിക്ക് ഒരെണ്ണമല്ല, കുറെ ഉണ്ടായിരുന്നു പണ്ട്.
അല്ല, ഇപ്പോൾ ഒരു പ്രണയമുണ്ട്.
ആ
ചോദിച്ചറിവ് ഞാൻ ചോദിക്കണമല്ലോ, പ്രേക്ഷകർക്ക് ചോദിക്കാമല്ലോ, വേണമെങ്കിൽ പറയാമില്ലേ.
ഓക്കെ. ആ യെസ്.
ഒരു പാകിസ്ഥാനിയുമായിട്ട് ajmal പ്രണയമായി, അതാണ് നിങ്ങളുടെ പ്രശ്നത്തിന് കാരണമെന്ന് ഒരു ചൊല്ലുണ്ട്.
ആ അങ്ങനെ അതല്ല ചൊല്ല് പാകിസ്ഥാനായിട്ട് ഞാൻ കല്യാണം കഴിച്ചു.
ഞാൻ കേട്ട് കല്യാണം കഴിച്ചെന്നില്ല, നിങ്ങൾക്കൊരു പ്രണയമുണ്ട്, അതാണ് ജുമാനയുമായിട്ട് തെറ്റുപിരിയാനുള്ള കാരണമെന്ന് പറയും ആളുകൾ പറയുന്നു എന്ന് എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ടില്ല, ഇപ്പോഴാണ് ചോദിക്കുന്നത്.
ആ ഓക്കെ.
അതിലെന്തെങ്കിലും അർത്ഥമുണ്ടോ?
അല്ല, അങ്ങനെ അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവര്
അല്ല, നമ്മുടെ സത്യസന്ധങ്ങളെ തുറന്നു പറയണം. അതിലെന്തെങ്കിലും അർത്ഥമുണ്ടോ?
അർത്ഥമുണ്ടാവും.
ഉണ്ടാകും. ഇല്ല എന്ന് നമ്മൾ പറയുന്നില്ല.
എനിക്കൊരു പാകിസ്ഥാനെ ഇഷ്ടമാണ്, ഞാൻ അവളെ കല്യാണം കഴിക്കാൻ പോവാ.
കല്യാണം കഴിക്കാൻ പോകണം തീരുമാനിച്ചുറപ്പിച്ചു.
തീരുമാനിച്ചൊപ്പിച്ചിട്ടൊന്നുമില്ല, വെറുതെ സ്റ്റോറി, വെറുതെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇടല്ലേ.
ഏ പോസ്റ്റ് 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 ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇതിൽ സത്യമുണ്ടോന്നാണ് എൻ്റെ ചോദ്യം.
ആ
നമ്മൾ നമ്മുടെ ലൈഫ് വെച്ചാണ് നമ്മൾ കളിക്കുന്നത് അല്ലേ?
ഞാൻ എന്റെ ലൈഫ് വെച്ച് കളിക്കണില്ല,
ഉം.
ആരും കളിക്കാണ്ടിരുന്നത്.
എൻ്റെ ലൈഫ് എനിക്ക് വിട്ടുതരും അല്ലേ?
ആ
അതിലേക്ക് ആരും കയറി മാന്താൻ പറഞ്ഞു.
ആ
ഞാൻ പാകിസ്ഥാനിയോ അറബിയോ ആരെങ്കിലും ഞാൻ കല്യാണം കഴിച്ചോളാം,
ആ ഞാൻ കല്യാണം കഴിക്കും, ചിലപ്പോൾ കഴിക്കുന്നുണ്ടാവില്ല.
കഴിക്കുന്നുണ്ടാവില്ല. ഈ പറ ഈ പറഞ്ഞു നടന്നവരിൽ ഒന്നുമില്ലാതെ പറഞ്ഞു നടക്കില്ല എന്ന് നമ്മൾ വിശ്വസിക്കണം അല്ലേ?
അങ്ങനല്ല, അതായത് ഇപ്പോ ഞാനൊരു പെണ്ണിൻ്റെ കൂടെ ഫോട്ടോ ഇട്ടാൽ അവളെന്റെ ഭാര്യ ആവണമെന്നില്ല, ഞാൻ അവളെ പ്രണയിക്കുന്നില്ല, ചിലപ്പോ അവളൊരു ഇൻഫ്ലുവൻസർ ആയിരിക്കാം.
അതെ,
അല്ലെങ്കിൽ ഞാനിപ്പോ ഈ കുട്ടീനെ ഫോട്ടോ ഇട്ടു, ഞാനെന്ന് വെച്ചാൽ ഈ കുട്ടീനെ കല്യാണം കഴിച്ചതാവില്ലല്ലോ.
ഒരിക്കലും ഇല്ല.
അത് ചിന്തിക്കുന്നത് ആൾക്കാർക്ക് ഉത്തരം കൊടുക്കാൻ എനിക്ക് സമയമില്ല.
ഇവരെ വ്യൂ ആണ് തെറ്റ്.
അവരെയില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വെറുതെ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലും കാര്യങ്ങൾ പറയണ്ടേ? ആ വെറുതെ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലും പറയുമ്പോ ഉത്തരം കൊടുക്കാൻ ഞാൻ വെറുതെ ഇരിക്കല്ല.